സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് abuse എന്നുള്ള വേർഡ് ഉപയോഗിച്ചിട്ടാണ്. Abuse എന്ന് പറഞ്ഞാൽ ദുരുപയോഗം ചെയ്യുക എന്നുള്ള അർത്ഥം വരും. അപ്പോൾ നമുക്ക് abuse ഉപയോഗിച്ചിട്ട് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പം ഞാൻ എന്നും പറയണ പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് abuse ഉപയോഗിച്ച കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അവളുടെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്തു എന്നെങ്ങനെ പറയാം? He abused her trust. അവൻ അവളുടെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്തു. He abused her trust. അവൻ അവളുടെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്തു. He abused her trust. അവൻ അവളുടെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്തു. Abused his power. രാജാവ് തൻ്റെ അധികാരം ദുർവിനിയോഗം ചെയ്തു. The king abused his power. രാജാവ് തൻ്റെ അധികാരം ദുർവിനിയോഗം ചെയ്തു. The king abused his power. രാജാവ് തൻ്റെ അധികാരം ദുർവിനിയോഗം ചെയ്തു. The king abused his power. രാജാവ് തൻ്റെ അധികാരം ദുർവിനിയോഗം ചെയ്തു. കുട്ടികളെ ദുരുപയോഗം ചെയ്തതിന് അയാളെ ശിക്ഷിച്ചു എന്നെങ്ങനെ പറയാം? He was punished for child abuse. കുട്ടികളെ ദുരുപയോഗം ചെയ്തതിന് അയാളെ ശിക്ഷിച്ചു. He was punished for child abuse. കുട്ടികളെ ദുരുപയോഗം ചെയ്തതിന് അയാളെ ശിക്ഷിച്ചു. He കുട്ടികളെ ദുരുപയോഗം ചെയ്തതിന് അയാളെ ശിക്ഷിച്ചു എന്നെങ്ങനെ പറയാം? He was punished for child abuse. കുട്ടികളെ ദുരുപയോഗം ചെയ്തതിന് അയാളെ ശിക്ഷിച്ചു. He was punished for child abuse. കുട്ടികളെ ദുരുപയോഗം ചെയ്തതിന് അയാളെ ശിക്ഷിച്ചു. He was punished for child abuse. കുട്ടികളെ ദുരുപയോഗം ചെയ്തതിന് അയാളെ ശിക്ഷിച്ചു. He was punished for child abuse. കുട്ടികളെ ദുരുപയോഗം ചെയ്തതിന് അയാളെ ശിക്ഷിച്ചു.
വർഷങ്ങളോളം മദ്യപിച്ച അയാൾ തൻ്റെ ശരീരത്തെ ദുരുപയോഗം ചെയ്തു എന്നെങ്ങനെ പറയാം? He abused his body with years of heavy drinking. വർഷങ്ങളോളം മദ്യപിച്ച് അയാൾ തൻ്റെ ശരീരത്തെ ദുരുപയോഗം ചെയ്തു.
വർഷങ്ങളോളം മദ്യപിച്ച അയാൾ തൻ്റെ ശരീരത്തെ ദുരുപയോഗം ചെയ്തു എന്നെങ്ങനെ പറയാം? He abused his body with years of heavy drinking. വർഷങ്ങളോളം മദ്യപിച്ച അയാൾ തൻ്റെ ശരീരത്തെ ദുരുപയോഗം ചെയ്തു. He abused his body with years of heavy drinking. വർഷങ്ങളോളം മദ്യപിച്ച അയാൾ തൻ്റെ ശരീരത്തെ ദുരുപയോഗം ചെയ്തു. He abused his body with years of heavy drinking. വർഷങ്ങളോളം മദ്യപിച്ച അയാൾ തൻ്റെ ശരീരത്തെ ദുരുപയോഗം ചെയ്തു. He abused his body with years of heavy drinking. വർഷങ്ങളോളം മദ്യപിച്ച അയാൾ തൻ്റെ ശരീരത്തെ ദുരുപയോഗം ചെയ്തു.
മൃഗങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കണം എന്നെങ്ങനെ പറയാം? Abuse of animals must be stamped out. മൃഗങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കണം. Abuse of animals must be stamped out. മൃഗങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കണം. Abuse of animals must be stamped out. മൃഗങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കണം.
പഴയ കാർ ശരിയായി പരിപാലിക്കാത്തതിനാൽ ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നെങ്ങനെ പറയാം? The old car was abused by not being properly maintained. ശരിയായി പരിപാലിക്കാത്തതിനാൽ പഴയ കാർ ദുരുപയോഗം ചെയ്യപ്പെട്ടു. പഴയ കാർ ശരിയായി പരിപാലിക്കാത്തതിനാൽ ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നെങ്ങനെ പറയാം? The old car was abused by not being properly maintained. പഴയ കാറ് ശരിയായി പരിപാലിക്കാത്തതിനാൽ അത് ദുരുപയോഗം ചെയ്യപ്പെട്ടു. The old car was abused by not being properly maintained. പഴയ കാറ് ശരിയായി പരിപാലിക്കാത്തതിനാൽ അത് ദുരുപയോഗം ചെയ്യപ്പെട്ടു. ശരിയായി പരിപാലിക്കാത്തതിനാൽ അത് ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നെങ്ങനെ പറയാം? The old car was abused by not being properly maintained. പഴയ കാറ് ശരിയായി പരിപാലിക്കാത്തതിനാൽ അത് ദുരുപയോഗം ചെയ്യപ്പെട്ടു. The old car was abused by not being properly maintained. പഴയ കാറ് ശരിയായി പരിപാലിക്കാത്തതിനാൽ അത് ദുരുപയോഗം ചെയ്യപ്പെട്ടു. The old car was abused by not being properly maintained.
പഴയ കാറ് ശരിയായി പരിപാലിക്കാത്തതിനാൽ അത് ദുരുപയോഗം ചെയ്യപ്പെട്ടു. ആളുകൾക്ക് അല്പം അധികാരം നൽകിയാൽ അവർ അത് ദുരുപയോഗം ചെയ്യുന്നു എന്നിങ്ങനെ പറയാം. Give people a little bit of power, they will abuse it. ആളുകൾക്ക് അല്പം അധികാരം നൽകിയാൽ അവർ അത് ദുരുപയോഗം ചെയ്യുന്നു. Give people a little bit of power, they will abuse it. ആളുകൾക്ക് കുറച്ച് അധികാരം നൽകിയാൽ അവർ അത് ദുരുപയോഗം ചെയ്യുന്നു. Give people a little bit of power, they will abuse it. ആളുകൾക്ക് കുറച്ച് അധികാരം നൽകിയാൽ അവർ അത് ദുരുപയോഗം ചെയ്യുന്നു. സഹപാഠികളെ മോശമായി അധിക്ഷേപിച്ചുവെന്ന് അയാൾക്കെതിരെ ആരോപിക്കപ്പെട്ടു എന്നെങ്ങനെ പറയാം? He was accused of verbally abusing his classmates. സഹപാഠികൾക്കെതിരെ മോശമായി അധിക്ഷേപിച്ചുവെന്ന് അയാൾക്കെതിരെ ആരോപിക്കപ്പെട്ടു. He was accused of verbally abusing his classmate. സഹപാഠികൾക്കെതിരെ മോശമായി അധിക്ഷേപിച്ചുവെന്ന് അയാൾക്കെതിരെ ആരോപിക്കപ്പെട്ടു. സഹപാഠികൾക്കെതിരെ മോശമായി അധിക്ഷേപിച്ചുവെന്ന് അയാൾക്കെതിരെ ആരോപിക്കപ്പെട്ടു എന്നെങ്ങനെ പറയാം? He was accused of verbally abusing his classmate. സഹപാഠികൾക്കെതിരെ മോശമായി അധിക്ഷേപിച്ചുവെന്ന് അയാൾക്കെതിരെ ആരോപിക്കപ്പെട്ടു. സഹപാഠികൾക്കെതിരെ മോശമായി അധിക്ഷേപിച്ചുവെന്ന് അയാൾക്കെതിരെ ആരോപിക്കപ്പെട്ടു എന്നെങ്ങനെ പറയാം? He was accused of verbally abusing his classmate. സഹപാഠികൾക്കെതിരെ മോശമായി അധിക്ഷേപിച്ചുവെന്ന് അയാൾക്കെതിരെ ആരോപിക്കപ്പെട്ടു. He was accused of verbally abusing his classmate. സഹപാഠികൾക്കെതിരെ മോശമായി അധിക്ഷേപി അധിക്ഷേപിച്ചുവെന്ന് അയാൾക്കെതിരെ ആരോപിക്കപ്പെട്ടു. കൂട്ടുകാരികൾ രഹസ്യം പറയുമ്പോൾ തൻ്റെ വിശ്വാസം ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി അവൾക്ക് തോന്നി എന്നെങ്ങനെ പറയാം? She felt like her trust was being abused when her friend told secrets. കൂട്ടുകാരികൾ രഹസ്യം പറയുമ്പോൾ തൻ്റെ വിശ്വാസം ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി അവൾക്ക് തോന്നി. She felt like her trust was being abused when her friends told secret. കൂട്ടുകാരികൾ രഹസ്യം പറയുമ്പോൾ തൻ്റെ വിശ്വാസം ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി അവൾക്ക് തോന്നി. She felt like her trust was being abused when Her friends told secret. കൂട്ടുകാരികൾ രഹസ്യം പറയുമ്പോൾ തൻ്റെ വിശ്വാസം ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി അവൾക്ക് തോന്നി. She felt like her trust was being abused when her friend told secret. കൂട്ടുകാരികൾ രഹസ്യം പറയുമ്പോൾ തൻ്റെ വിശ്വാസം ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി അവൾക്ക് തോന്നി.
വിപണിയിൽ അധികാരം ദുർവിനിയോഗം ചെയ്തതിന് കമ്പനി വിമർശിക്കപ്പെട്ടു എന്നെങ്ങനെ പറയാം? The company was criticised for abusing its power in the market. വിപണിയിൽ അധികാരം ദുർവിനിയോഗം ചെയ്തതിന് കമ്പനി വിമർശിക്കപ്പെട്ടു.
അധികാരം ദുർവിനിയോഗം ചെയ്തതിന് കമ്പനി വിമർശിക്കപ്പെട്ടു എന്നെങ്ങനെ പറയാം? The company was criticised for abusing its power in the market. മാർക്കറ്റിൽ അധികാരം ദുർവിനിയോഗം ചെയ്തതിന് കമ്പനി വിമർശിക്കപ്പെട്ടു. The company was criticised for abusing its power in the market. മാർക്കറ്റിൽ അധികാരം ദുർവിനിയോഗം ചെയ്തതിന് കമ്പനി വിമർശിക്കപ്പെട്ടു. The company was criticised for abusing its power in the market. വിപണിയിൽ അധികാരം ദുർവിനിയോഗം ചെയ്തതിന് കമ്പനി വിമർശിക്കപ്പെട്ടു. The company was criticised for abusing its power in the market. മാർക്കറ്റിൽ അധികാരം ദുർവിനിയോഗം ചെയ്തതിന് കമ്പനി വിമർശിക്കപ്പെട്ടു എന്ന് പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.